ജാതിമരങ്ങൾ പോലെയുള്ള നേതാക്കന്മാർ അവരുടെ തണലിൽ ആരെയും വളർത്തില്ല. ഇതൊരു സത്യം തന്നെയാണ്. നന്നായി വളരുന്ന ജാതിമരങ്ങൾ ശ്രദ്ധിച്ചാൽ അതിന് ചുവട്ടിൽ ഒരു പുല്ലുപോലും വളരുന്നില്ല എന്ന് നമുക്ക് കാണാം. എന്നാൽ തേയിലത്തോട്ടങ്ങളിൽ കാണുന്ന കാഴ്ച വ്യത്യസ്തമാണ്. തേയിലച്ചെടികൾ നന്നായി വളരുന്നത് ബ്ലൂഗം, റെഡ്ഗം എന്നീ മരങ്ങളുടെ തണലിലാണ്. അനേക വർഷങ്ങൾ തണൽ കൊടുത്ത ഈ മരങ്ങൾ ഒടുവിൽ വെട്ടിക്കളയും. ആ വിറക് തേയില ഫാക്ടറിയിൽ തേയില പാകം ചെയ്യുന്നതിന് ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് പതിവ്. ചില ആളുകൾ സമയം വെറുതെ പാഴാക്കുമ്പോൾ കഠിനാധ്വാനം കൈമുതലാക്കിയവർ, പ്രാർത്ഥനയിൽ പോരാടിയവർ, അവരൊക്കെ നേതൃത്വ നിരയിലേക്ക് പ്രവേശിക്കുന്നുവെങ്കിൽ നാം എന്തിന് പലപ്പോഴും പരിഭവപ്പെടണം, അസ്വസ്ഥപ്പെടണം? പരിഭവവും അസൂയയും മനുഷ്യ സഹജമാണ്. അത് സത്യം തന്നെയാണ്. കഴിവുകളും താലന്തുകളും സമന്വയിപ്പിച്ച് നേതൃത്വ നിരയിലേക്ക് കടന്നു വരുന്നവർ ധാരാളമുണ്ട്. എന്നാൽ ഇതെല്ലാം ദൈവദത്തമാണെന്ന് കാണുവാൻ അങ്ങനെയുള്ളവർക്ക് സാധിക്കണം. ഇംഗ്ലണ്ടിലെ ബാപ്റ്റിസ്റ്റ് മിഷണറി സമ്മേളനത്തിൽ ഇന്ത്യയിലേക്ക് സുവിശേഷ വേലയ്ക്ക് പോകാൻ ലഭിച്ച ആഹ്വാനത്തിൽ താല്പര്യം പ്രകടിപ്പിച്ച ആളിനെ കണ്ട് പ്രസിഡന്റിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: നീ അവിടെ ഇരിക്കൂ, നിന്നെ കൂടാതെ ഇന്ത്യയിൽ പ്രവർത്തനം ദൈവം നിർവഹിച്ചോളൂ. വില്യം കേറി എന്ന ഒരു ചെരുപ്പ് കുത്തിയായിരുന്നു ആഗ്രഹം പ്രകടിപ്പിച്ച ആ ചെറുപ്പക്കാരൻ. ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ബംഗാളിലെ സെറാംപൂർ എന്ന സ്ഥലത്ത് സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ ഈ ചെറുപ്പക്കാരൻ നിയോഗിക്കപ്പെട്ടു. കുടുംബത്തിനുണ്ടായ രോഗവും സാമൂഹിക പ്രശ്നങ്ങളൊന്നും അയാളെ തളർത്തിയില്ല. ബംഗാളി ഭാഷയിൽ പാണ്ഡിത്യം നേടി അധ്യാപകനായി പുതിയ നിയമം ബംഗാളി ഭാഷയിലേക്ക് പരിഭാഷ ചെയ്ത വില്യം കേറിയാണ് നാം പിന്നീട് ചരിത്രത്തിൻ്റെ താളുകളിൽ കാണുന്നത്. യൂണിവേഴ്സിറ്റിയുടെ വാതുക്കൽ ഒരു വാക്യം ഇങ്ങനെ കാണാം: ദൈവത്തിൽ നിന്ന് വൻ കാര്യങ്ങൾ പ്രതീക്ഷിക്കുക, ദൈവത്തിനായി വലിയ കാര്യങ്ങൾ ചെയ്യുക. ഇതായിരുന്നു ക്രിസ്ത്യൻ പഠനത്തിന് സ്ഥാപിക്കപ്പെട്ട സെറാംപൂർ സർവകലാശാലയുടെ സ്ഥാപകൻ വില്യം കേറിയുടെ ആപ്തവാക്യം. വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിൽ നടന്ന ഒരു അനുമോദന സമ്മേളനത്തിൽ പ്രസംഗകരിൽ ഒരാൾ ഇങ്ങനെ പറഞ്ഞു: കേവലം ഒരു ചെരുപ്പുണ്ടാക്കുന്ന ആളിനെ കൊണ്ട് ദൈവത്തിന് ഇത്രമാത്രം അത്ഭുതങ്ങൾ ചെയ്യുവാൻ സാധിച്ചല്ലോ. അത് പ്രശംസയോടെ അദ്ദേഹം പറഞ്ഞുവെങ്കിലും വില്യം കേറി മറുപടി പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു: സ്നേഹിതരെ, ഞാൻ ഷൂസ് നിർമ്മിക്കുന്ന ആളല്ലായിരുന്നു. പഴയ ചെരുപ്പുകൾ അത് തുന്നി ജീവിക്കുന്ന ഒരു ചെരുപ്പ് കുത്തി മാത്രമായിരുന്നു. മനുഷ്യൻ ദൈവത്തോട് സഹകരിക്കേണ്ടുന്നവനാണ്. നമ്മുടെ കരങ്ങളിൽ കൂടിയാണ് ദൈവിക പദ്ധതികൾ പ്രവർത്തിക്കുന്നത്. അതിനാൽ ആരെയും നിസ്സാരരായി തള്ളാതിരിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം.